വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചതായി റിപ്പോർട്ട്. കലാപത്തെ തുടർന്ന് സ്ഥാനമൊഴിയാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് സൈന്യം അന്ത്യശാസനം നൽകിയിരുന്നു. അല്പം മുമ്പ് ഹസീന ഔദ്യോഗിക വസതി വിട്ടിരുന്നു. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, അവിടെ ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
കലുഷിതമായ ബംഗ്ലാദേശിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ആ ചുമതലകളിൽ നിന്ന്, പ്രധാനമന്ത്രി എന്ന ചുമതലകളിൽ നിന്ന് എല്ലാം തന്നെ ഷെയ്ഖ് ഹസീന പിൻവാങ്ങിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ഒപ്പം ഔദ്യോഗിക വസതി ഉൾപ്പെടെ ഓഫീസ് ഒഴിയുകയും ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഒളിവിൽ ആണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ട് അശ്വതി, അതായത് ഷെയ്ഖ് ഹസീന ഔദ്യോഗികമായി രാജിവെച്ചിട്ടില്ല എങ്കിൽ പോലും ഭരണത്തിന്റെ നിയന്ത്രണം അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ദിവസങ്ങളായി തുടരുന്ന കലാപം നമുക്കറിയാം. അവിടെ സംവരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടായിരുന്നു യുവാക്കളും വിദ്യാർത്ഥികളുമായിട്ടുള്ളവർ കലാപവുമായി രംഗത്ത് എത്തിയത്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്ക് ഉൾപ്പെടെ സംവരണം ഏർപ്പെടുത്തിയതിനെതിരെയായിരുന്നു വലിയ പ്രതിഷേധം അലതല്ലിയത്. തുടക്കത്തിൽ അതൊരു ചെറിയ പ്രതിഷേധം എന്ന നിലയിൽ വിലയിരുത്തപ്പെട്ട ഒന്നായിരുന്നു. പരമോന്നത കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഇത്തരത്തിൽ സംവരണം ഏർപ്പെടുത്തിയത് എങ്കിൽ പോലും പിന്നീട് ആ കലാപം അതിരൂക്ഷമാവുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുമ്പോൾ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഷെയ്ഖ് ഹസീന രാജ്യം വിടേണ്ട തരത്തിലേക്ക് ആ കലാപം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, ഫിൻലൻഡിലേക്ക് കടന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരമായി നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. സൈന്യം നേരത്തെ തന്നെ ഷെയ്ഖ് ഹസീനയ്ക്ക് അന്ത്യശാസനം നൽകിയിരുന്നു ചുമതലകളിൽ നിന്ന് നീങ്ങണമെന്ന്. പ്രത്യേകിച്ച് ഭരണകക്ഷിയും അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാരും, അവാമി ലീഗ് ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഈ പ്രതിഷേധക്കാരുമായി പരസ്യമായി ഏറ്റുമുട്ടലിലേക്ക് കടന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ മാത്രം കലാപത്തിൽ നൂറിലധികം ആളുകൾ ആണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ ഏതാണ്ട് രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും കലാപകലുഷിതമായ സാഹചര്യമായിരുന്നു. വ്യാപകമായ അക്രമങ്ങളും ഈ ഏറ്റുമുട്ടലിലുണ്ടായി. നിരവധി കെട്ടിടങ്ങൾ, ഓഫീസുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാം പ്രതിഷേധക്കാർ അഗ്നിക്ക് ഇരയാക്കുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. അതായത് ഭരണകൂടം ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് അപ്പുറത്തേക്കുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ല എന്ന തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ആയിരുന്നു അലയടിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീന സ്ഥാനം ഒഴിയണം എന്ന് സൈന്യം അന്ത്യശാസനം നൽകിയത്. അപ്പോഴും ഭരണത്തിൽ തുടർന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുവാനുള്ള അവസാനവട്ട ശ്രമവും ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ആ ശ്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അയൽ രാജ്യത്ത് വലിയ തോതിലുള്ള ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്ന് യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ ഒക്കെ പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഒരു ഭരണകൂടത്തിന്, ഒരു പ്രധാനമന്ത്രിക്ക് ഈ ഘട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. രാജ്യം വിടേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഒരു പട്ടാള ഭരണത്തിലേക്ക് അല്ലെങ്കിൽ സൈനിക ഭരണത്തിലേക്ക് അയൽ രാജ്യം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരമായി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഇതുവരെ ഉണ്ടായ ഈ കലാപത്തിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് മുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത്. ഈ അക്രമത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ പരാജയപ്പെടുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. അതായത് രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി, രാജ്യവ്യാപകമായി തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച സാഹചര്യം ഉണ്ടാകുന്നു. അതാ അതോടൊപ്പം തന്നെയായിരുന്നു ആശയവിനിമയ സംവിധാനങ്ങളെല്ലാം തന്നെ റദ്ദാക്കപ്പെട്ട പശ്ചാത്തലമുണ്ടായത്. പ്രത്യേകിച്ച് ഇന്റർനെറ്റ് സേവനങ്ങൾ അടക്കം വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ടായി. സമൂഹ മാധ്യമങ്ങൾക്ക് അടക്കം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾ കൂട്ടം കൂടുന്നതും പ്രതിഷേധങ്ങൾ കടുപ്പിക്കുന്നതുമായ എല്ലാ നീക്കങ്ങൾക്കും തടയിട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം ആയിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷേ ആ ശ്രമങ്ങൾ എല്ലാം തന്നെ പരാജയപ്പെടുന്നു. രാജ്യത്തിന്റെ ക്രമസമാധാനം ഏതാണ്ട് പൂർണ്ണമായും തകർന്നു എന്ന് സൈന്യം തന്നെ സ്ഥിരീകരിച്ച സാഹചര്യത്തിലായിരുന്നു സൈനിക മേധാവി കർശനമായ നിർദ്ദേശം നൽകിയത്. അതായത് സൈന്യത്തിന് തന്നെ ഈ കലാപം നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ് ഉണ്ടായത്. രാജ്യവ്യാപകമായി സിറാജ്ഗഞ്ച്, ബോഗ്ര, മഗുര, കൊമില്ല, ധാക്ക ഉൾപ്പെടെ തലസ്ഥാനമായ ധാക്കയിലേക്ക് അടക്കം ഈ തരത്തിൽ കലാപം വ്യാപിക്കുകയും അത് നിയന്ത്രിക്കാൻ പറ്റാത്ത, അതായത് സേനാ വിഭാഗങ്ങൾക്കൊന്നും തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് സാഹചര്യവും എത്തിയപ്പോൾ ആണ് സൈനിക മേധാവി ഷെയ്ഖ് ഹസീനയോട് രാജി ആവശ്യപ്പെട്ടത്. പക്ഷേ ആ രാജിക്ക് തുടക്കത്തിൽ ഷെയ്ഖ് ഹസീന തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പക്ഷേ രാജ്യത്തിന്റെ ക്രമസമാധാനം തകർക്കപ്പെട്ട ഒരു സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ഈ ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കൾ, പ്രവർത്തകർ, അണികൾ ഒക്കെ ആയി ഈ പ്രതിഷേധക്കാർ ഏറ്റുമുട്ടിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ അവാമി ലീഗിന്റെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാരും ഏറ്റുമുട്ടിയെന്നതിനപ്പുറത്ത് അവാമി ലീഗിന്റെ തന്നെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടന ഇവർ എല്ലാവരും ഈ പ്രതിഷേധക്കാരെ നേരിടാൻ എത്തിയതോടുകൂടിയാണ് രാജ്യത്തിന്റെ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നത്. അതോടുകൂടിയാണ് സൈന്യത്തിന് കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. അങ്ങനെ ഇതാ നമ്മുടെ അയൽ രാജ്യം, പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത് ബംഗ്ലാദേശ് എന്നത് ഒരു കാലഘട്ടത്തിൽ പശ്ചിമ ബംഗാൾ എന്ന് തന്നെ, ഈസ്റ്റ് ബംഗാൾ എന്ന് തന്നെ അറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്നുള്ളതാണ്. നമ്മുടെ ദേശീയഗാനം തന്നെ രചിച്ച രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഈ രാജ്യത്തിന്റെയും ദേശീയഗാനം രചിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യയുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന, ഒരു പക്ഷേ മറ്റ് അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയോട് ഏറ്റവും കൂടുതൽ സൗഹൃദം പുലർത്തുന്ന അയൽ രാജ്യം കൂടിയാണ് ബംഗ്ലാദേശ്. പുതിയ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും നരേന്ദ്രമോദി ചുമതലയേറ്റതിനു ശേഷവും ഏറ്റവും നല്ല നയതന്ത്ര ബന്ധം കൂടി പുലർത്തിയിരുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. അങ്ങനെ ഒരു അയൽ രാജ്യമാണ് ഇപ്പോൾ കലാപകലുഷിതമായി മാറിയിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കലാപം അവിടെ ആരംഭിച്ചതാണ്, വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ ആരംഭിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആണ് ഈ ബംഗ്ലാദേശ് എന്നത് സ്വതന്ത്രമായി പ്രഖ്യാപിക്കുന്നത്. അന്ന് പാകിസ്ഥാനുമായി നടന്ന വിമോചന സമരത്തിലടക്കം പങ്കെടുത്തിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളികളുടെ മക്കൾക്ക് ആണ് ജോലിയിലടക്കം സംവരണം നൽകുവാൻ കോടതി തീരുമാനിച്ചത്. എന്നാൽ ഈ കോടതി ഉത്തരവ് നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല എന്നതുൾപ്പെടെയുള്ള നിലപാടുകളായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. എങ്കിൽ പോലും ബംഗ്ലാദേശിന്റെ മറ്റ് സാഹചര്യങ്ങൾ കൂടി, ഒരുപക്ഷെ അശ്വതി നമ്മൾ ഈ സൂചിപ്പിക്കുന്നത് പോലെ ഈ സംവരണം മാത്രമല്ല, ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം യുവാക്കൾക്കിടയിൽ ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അടക്കം ആ പ്രതിഷേധങ്ങൾ എല്ലാം ഒരു കുടക്കീഴിലേക്ക് അണിനിരന്നതാണ് ബംഗ്ലാദേശിൽ ഇത്രമേൽ വലിയ കലാപത്തിന്റെ സ്വഭാവത്തിലേക്ക് ആ രാജ്യം കടന്നുപോയത്. അങ്ങനെ ഈ സംവരണ കോട്ടയുമായി ബന്ധപ്പെട്ട പ്രതിഷേധം വലിയ ശക്തി പ്രാപിക്കുകയും അത് ഭരണകൂടത്തിനെതിരായ ഒരു പ്രതിഷേധമായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിക്ക് ചുമതല ഒഴിയേണ്ടി വന്നിട്ടുള്ളത്, രാജ്യം വിടേണ്ടി വന്നിട്ടുള്ളത്. ഫിൻലാൻഡിലേക്ക് ഷെയ്ഖ് ഹസീന കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. എന്തായാലും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിൽ നിരവധി ഇന്ത്യക്കാർ ഉണ്ട് എന്ന് നമുക്കറിയാം. ആ ഇന്ത്യക്കാരായ ആളുകൾക്ക് നേരത്തെ തന്നെ ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയിരുന്നു. രാജ്യം വിടണം എന്ന കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായി പോയിട്ടുള്ളവർ, ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ളവർ അടക്കം ഇന്ത്യയിലേക്ക് മടങ്ങണം എന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ശതമാനം ആളുകളും ഇന്ത്യയിലേക്ക് തന്നെ തിരികെ എത്തിയിട്ടുണ്ട് എന്നതാണ് വിവരം. അതുകൊണ്ട് തന്നെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എങ്കിൽ പോലും നമ്മുടെ അയൽ രാജ്യത്ത് ആണ് ഇപ്പോൾ അശാന്തി പടർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭരണമാറ്റം എന്നതും അവിടുത്തെ പട്ടാള സൈനിക നീക്കങ്ങൾ എന്ത് എന്നതും നമ്മുടെ രാജ്യവും ഉറ്റുനോക്കിയാണ്. പക്ഷേ ഇതുവരെയും രാജ്യത്തിന്റെ ഭാഗത്ത് നിന്നോ ഒരു തരത്തിലുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്നോ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്നോ ഈ ഘട്ടത്തിൽ പ്രതികരണങ്ങൾ വന്നിട്ടില്ല. കാരണം ഈ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടേ ഉള്ളൂ. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഷെയ്ഖ് ഹസീന.
അതാണ് കെ പി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്നായിരുന്നു സൈന്യം അവസാനമായി ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയ മുന്നറിയിപ്പ്, അന്ത്യശാസനം. അതോടെ അവർ രാജ്യം വിട്ടു എന്ന ഫിൻലൻഡിലേക്ക് കടന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. പക്ഷേ ഷെയ്ഖ് ഹസീന രാജിവെച്ചു എന്ന ഔദ്യോഗിക പ്രഖ്യാപനം അത് ഏത് രീതിയിലായിരിക്കും നമ്മൾ അറിയുക? അതാരാണ് പ്രഖ്യാപിക്കേണ്ടത്? സൈന്യം രാജ്യത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നതോടെ അവിടുത്തെ അന്തരീക്ഷം അത് ജനങ്ങളെ ഏത് രീതിയിൽ ബാധിക്കും? അതിന്റെ വിശദാംശങ്ങൾ കൂടി.
അശ്വതി, ജനങ്ങൾ വലിയ സന്തോഷത്തിൽ എന്ന തരത്തിലാണ് ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുക. പക്ഷേ അത് പൂർണ്ണമാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവാമി ലീഗുമായി ബന്ധപ്പെട്ട, അതായത് ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള, സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അവാമി ലീഗിന്റെ പ്രവർത്തകരും അണികളുമാണ് ഈ പ്രതിഷേധത്തെ ഒരു ഭാഗത്ത് നിന്ന് എതിർത്തത്. എന്നാൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അവാമി ലീഗിന് എതിരാവുകയും അതോടൊപ്പം തന്നെ ഭരണകൂടത്തിനെതിരായി പ്രതിഷേധത്തിൽ യുവാക്കളെയും വിദ്യാർത്ഥികളെയും പിന്തുണയ്ക്കുകയുമാണ് ചെയ്തത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ അടക്കം ഇത് ആഘോഷിക്കുന്ന ജനതയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ പ്രായമായവരും വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളും ഒക്കെയുണ്ട്. അതായത് ഇതൊരു വലിയ നേട്ടം എന്ന തരത്തിൽ ആണ് ഈ പ്രതിഷേധക്കാർ ഇപ്പോൾ അവരൊരു ആഘോഷത്തിന്റെ മൂഡിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഭരണകൂടത്തെ താഴെയിറക്കുക, അതും പ്രതിഷേധത്തിലൂടെ എന്നത് അത്രമേൽ നമുക്കറിയാമല്ലോ. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ മുല്ലപ്പൂ വിപ്ലവം ഒക്കെയാണ് നമ്മൾ അവസാനമായി അന്താരാഷ്ട്ര തലത്തിൽ അങ്ങനെ വലിയ ജനകീയ പ്രതിഷേധത്തിലൂടെ ഭരണകൂടത്തിന് ഒഴിയേണ്ടി വന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിനുശേഷം ഇതാ നമ്മുടെ അയൽരാജ്യത്ത് തന്നെ ഇങ്ങനെ ഒരു ജനകീയ പ്രതിഷേധം, അത് യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രതിഷേധം ഒരു ഭരണകൂടത്തെ തന്നെ, ബംഗ്ലാദേശ് താരതമ്യേന ഒരു ചെറിയ രാജ്യമാണ് എന്നത് വസ്തുതയാണ്, എങ്കിൽ പോലും ഒരു ഭരണകൂടത്തെ ജനകീയ പ്രതിഷേധത്തിലൂടെ താഴെയിറക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. മാത്രവുമല്ല, ഈ പ്രതിഷേധത്തിന്റെ എല്ലാ അതിർത്തികളും ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഓഫീസുകൾക്ക് അടക്കം നേരെ വലിയ തോതിലുള്ള ആക്രമണം നടന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണം നടന്നു. ഈ ഡോക്ടർമാർ അടക്കം സേവനം നടത്തുന്നവർക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടന്നു. അങ്ങനെ എല്ലാ തരത്തിലും കൈവിട്ടു പോകുന്ന, ആ അക്രമം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായത്. ആ അക്രമത്തെ തടയുന്നതിനോ തടഞ്ഞു നിർത്തുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ ഷെയ്ഖ് ഹസീനയ്ക്കോ തങ്ങളുടെ സംവിധാനങ്ങൾക്കോ ഭരണകൂടത്തിനോ ഒന്നും സാധിക്കാതെയും പോയി. ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു സൈന്യം അന്ത്യശാസനം നൽകിയത്. നേരത്തെ തന്നെ സൈന്യം വളരെ കൃത്യമായി ഷെയ്ഖ് ഹസീനയുമായി ആശയവിനിമയം നടത്തിയപ്പോൾ അടക്കം ഈ രാജ്യത്തെ അവസ്ഥ കലാപകലുഷിതമാണ് എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോഴും ഷെയ്ഖ് ഹസീനയുടെ നിയന്ത്രണത്തിൽ ആയിരുന്നില്ല സാഹചര്യം. അതിനുശേഷം രാജ്യം പൂർണ്ണമായും ഒരു കലാപത്തിലേക്ക് കടന്ന പശ്ചാത്തലം ആണ് ഉണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈന്യം അന്ത്യശാസനം നൽകിയത്.
ശരി
ഇനിയും തുടർന്നാൽ രാജ്യം തന്നെ കലാപകലുഷിതമായി രാജ്യത്ത് നിരവധി ആളുകൾ മരണപ്പെടും എന്ന മുന്നറിയിപ്പുണ്ടാകുന്നു.
ശരി
അത്തരത്തിൽ സൈന്യത്തിന്റെ കയ്യിൽ നിൽക്കാത്ത പശ്ചാത്തലമുണ്ടാകുന്നു. ആ ഒരു സാഹചര്യത്തിൽ ആണ് ഭരണമൊഴിയുക എന്നത് മാത്രമാണ് ഈ കലാപത്തെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ കലാപത്തെ ഇല്ലാതാക്കുവാനുള്ള ഏക മാർഗം എന്ന് സൈന്യം തിരിച്ചറിയുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അന്ത്യശാസനം എന്ന നിലയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രം സമയം അനുവദിച്ചത്. അവിടെ അശ്വതി സൂചിപ്പിച്ചതുപോലെ അത് നമുക്ക് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെടണമെങ്കിൽ സൈനിക മേധാവി മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ ഒരു കുറിപ്പ് പുറത്തു വരികയോ ചെയ്യണം, ഷെയ്ഖ് ഹസീന രാജിവെച്ചു, രാജി സമർപ്പിച്ചു എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല എങ്കിൽ പോലും നിയന്ത്രണം ഷെയ്ഖ് ഹസീനയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, സൈന്യം അതിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ രാജ്യം. ഇനി സൈനിക മേധാവി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയും യുവാക്കളെയും എങ്ങനെയാണ് അഭിസംബോധന ചെയ്യാൻ പോകുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും ഭരണകൂടം താഴെ ഇറക്കപ്പെട്ടിരിക്കുന്നു, ഭരണകൂടത്തിന് താഴെ ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ജനകീയ പ്രതിഷേധത്തിൽ, യുവാക്കളുടെ പ്രതിഷേധത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്യേണ്ടി വന്നിരിക്കുന്നു.
ശരി
ഔദ്യോഗികമായി രാജി സമർപ്പിച്ച ശേഷമാണോ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടത് എന്നതിൽ അല്പം കൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്.
ശരി, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. കലാപത്തെ തുടർന്ന് സ്ഥാനമൊഴിയാൻ ഷെയ്ഖ് ഹസീനയോട് സൈന്യം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു, അന്ത്യശാസനം നൽകിയിരുന്നു. അല്പം മുമ്പ് ഷെയ്ഖ് ഹസീന ഔദ്യോഗിക വസതി വിട്ട് ഫിൻലൻഡിലേക്ക് കടന്നതായാണ് വിവരം. കെ പി അഭിലാഷാണ് വിശദവിവരങ്ങൾ നൽകിയത്.